India U S A മത്സരത്തിൽ ഇരുപത്തിയൊൻപത് റൺസിന്റെ വ്യത്യാസത്തിൽ ഇന്ത്യ ജയം സ്വന്തമാക്കിയെങ്കിലും ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ അത്ര മികച്ചതായിരുന്നില്ല എന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകർ മുന്നോട്ട് വെക്കുന്ന വാദം. ഈ സാഹചര്യത്തിൽ ചിലർ സഞ്ജു സാംസണിന് പ്ലേയിങ് ഇലവനിലേക്ക് തിരിച്ചു വരാൻ ഒരു വാതിൽ തുറക്കും എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. എന്നാൽ യഥാർത്ഥത്തിൽ സഞ്ജുവിന് പ്ലേയിങ് ഇലവനിലേക്ക് ഒരു എൻട്രി ലഭിക്കുമോ ഇല്ലയോ എന്നത് ഇപ്പോഴും സംശയമാണ്. ലഭിച്ച അവസരങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തിയ ഇഷാൻ കിഷൻ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ ഓപ്പണറായി ഇറങ്ങുകയായിരുന്നു. പക്ഷേ പതിനാറ് പന്തിൽ രണ്ട് സിക്സും ഒരു ഫോറും നേടിയ താരം ഇരുപത് റൺസ് നേടി പവലിയനിലേക്ക് മടങ്ങി. ഇതോടെയാണ് സഞ്ജുവിന് പ്ലേയിങ് ഇലവനിലേക്ക് റീ എൻട്രി ലഭിക്കുമോ എന്ന ചർച്ചകൾ വീണ്ടും സജീവമാകാൻ കാരണം. ഇന്ത്യയുടെ വജ്രായുധമായ അഭിഷേക് ശർമ്മ നേരിട്ട ആദ്യ പന്തിൽ തന്നെ ഔട്ടാവുകയും ഗോൾഡൻ ഡക്ക് പട്ടം കിട്ടി പവലിയനിലേക്ക് മടങ്ങുകയും ചെയ്തു. ഇതിനുശേഷം ഇഷാൻ കിഷനും തിലക് വർമ്മയും ഒരു കൂട്ടുകെട്ട് പടുത്തുയർത്തും എന്ന് ഏവരും പ്രതീക്ഷിച്ചു. പക്ഷേ അതുണ്ടായില്ല. Suryakumar Yadav ഒഴികെ മറ്റെല്ലാവരും വളരെ പെട്ടെന്ന് തന്നെ പവലിയനിലേക്ക് മടങ്ങി. അതുകൊണ്ട് തന്നെ യു എസ് എ എന്ന കുഞ്ഞൻ ടീമിനെ നേരിടാൻ പോലും പ്രയാസപ്പെട്ട ടീം ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ നിർണായക മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് തന്നെയാണ് ഏവരും അഭിപ്രായപ്പെടുന്നത്. അത്തരത്തിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ സംഭവിക്കാൻ സാധ്യതയുള്ള മാറ്റങ്ങൾ എന്തൊക്കെയെന്നൊന്ന് പരിശോധിക്കാം. വൈറൽ ഫീവറിനെ തുടർന്ന് ജസ്പ്രീത് ബുംറയ്ക്ക് യു എസ് എയുമായുള്ള മത്സരം നഷ്ടമാവുകയായിരുന്നു. താരം പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചെത്തിയോ ഇല്ലയോ എന്നതിൽ ഇപ്പോഴും സംശയം തുടരുകയാണ്. മാത്രവുമല്ല, Mohammed Siraj മികച്ച പ്രകടനം കാഴ്ചവെച്ചതുകൊണ്ട് താരത്തിന് അടുത്ത മത്സരത്തിലും ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ഇടം ലഭിക്കാനാണ് സാധ്യത. പക്ഷേ ബുംറ തിരിച്ചെത്തിയാൽ സിറാജ് ബെഞ്ചിലിരിക്കേണ്ടി വരും. സഞ്ജു വീണ്ടും ബെഞ്ചിലിരിക്കാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. കുൽദീപ് യാദവിനും അവസരം ലഭിക്കാൻ സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ നമീബിയയുമായുള്ള ഇന്ത്യയുടെ രണ്ടാം മത്സരത്തിൽ ഓപ്പണർമാരായി ഇറങ്ങുക അഭിഷേകും ഇഷാൻ കിഷനും തന്നെയാകും. തിലക് വർമ്മ മൂന്നാമനായും Suryakumar Yadav, ഹർദിക് പാണ്ഡ്യ, ശിവം ദുബെ, അക്സർ പട്ടേൽ, റിങ്കു സിംഗ് എന്നിവർ മധ്യനിരയിലും Jasprit Bumrah അല്ലെങ്കിൽ Mohammed Siraj, വരുൺ ചക്രവർത്തി, അർഷ്ദീപ് സിംഗ് എന്നിവർ ബൗളിംഗ് നിരയിലും ഉൾപ്പെടും. ഫെബ്രുവരി പന്ത്രണ്ടിനാണ് ഇന്ത്യ നമീബിയ മത്സരം. അതേസമയം റിങ്കു സിംഗിനെ മാറ്റി പകരം സഞ്ജുവിനെ മധ്യനിരയിലെങ്കിലും ഇറക്കണമെന്ന ആവശ്യം ഉന്നയിക്കുന്നവരുമുണ്ട്. ലോകകപ്പ് സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയും താരത്തെ ബെഞ്ചിലിരുത്തുന്നതിൽ യോജിക്കാനാകില്ല എന്നും അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ സഞ്ജുവിന് ഒരവസരം നൽകണമെന്നുമാണ് ചിലരുടെ ആവശ്യം. ടി ട്വന്റി ലോകകപ്പിന് മുന്നോടിയായി നടന്ന ഇന്ത്യ ന്യൂസിലാൻഡ് ടി ട്വന്റി പരമ്പരയിൽ സഞ്ജു മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇതോടെ അവസാന മത്സരത്തിൽ സഞ്ജുവിനെ വിക്കറ്റ് കീപ്പിംഗ് സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ഇഷാൻ കിഷനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. മാത്രവുമല്ല, സഞ്ജു മോശം പ്രകടനം കാഴ്ചവെച്ചപ്പോൾ ഇഷാൻ സെഞ്ചുറി നേടി തിളങ്ങുകയും ചെയ്തു. ഇതോടെ സഞ്ജുവിന്റെ ലോകകപ്പ് പ്രതീക്ഷകൾ മങ്ങിയിരുന്നു. ഇതോടെ താരം ബെഞ്ചിലിരിക്കുമെന്ന റിപ്പോർട്ടുകൾ വന്നു. എന്നാൽ ഒരു അവസരം താരത്തിന് കൊടുക്കണമെന്നാണ് ഇപ്പോൾ സഞ്ജു ആരാധകരുടെ ആവശ്യം. എന്തായാലും ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ മാറ്റം വരുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം.